പലതരം സാമ്പത്തിക തട്ടിപ്പുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. പല സ്വകാര്യ സാമ്പത്തിക സ്ഥാപനങ്ങളും തട്ടിപ്പ് നടത്തും. ഹൈറിച്ച് പോലുള്ള മണി ചെയിൻ കമ്പനികൾ ആളുകളെ ചേർത്ത് പൈസ പിരിച്ച് കോടികൾ സമ്പാദിക്കും. അതേപോലെ ചിട്ടി നടത്തി ആളുകളെ പറ്റിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുമുണ്ട്. എന്നാൽ ഇപ്പോൾ മുത്തൂറ്റിൽ നടന്നിരിക്കുന്ന കോടികളുടെ വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ആ സ്ഥാപനമല്ല, അവിടുത്തെ രണ്ട് താപ്പാനകളായ പെരും കള്ളന്മാരാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മുത്തൂറ്റ് ഇൻഷുറൻസിൽ ജീവനക്കാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെ തിരിമറി നടത്തി കോടികൾ തട്ടിയെടുത്ത കേസിൽ മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് മുൻ chief general manager Ranjith Ramendran, Muthoot insurance and brokers limited C E O Thomas P Rajan എന്നിവരെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ C I P R Santhosh ചോദ്യം ചെയ്തത്. പണം വന്നതിന്റെ ഉറവിടവും ഏതൊക്കെ അക്കൗണ്ടുകളിലേക്ക് പണം കൈമാറിയെന്നത് സംബന്ധിച്ചും ഉൾപ്പെടെയുള്ള വിവരങ്ങൾ പോലീസ് ചോദിച്ചറിഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് പരിശോധിച്ച് ഇരുവരുടെയും ജാമ്യാപേക്ഷ ഈ വരുന്ന ഇരുപത്തിരണ്ടിന് കോടതി വീണ്ടും പരിഗണിക്കും. പ്രതികളുടെ ജാമ്യാപേക്ഷ ആറാം തവണ മാറ്റിവെച്ച ശേഷമാണ് ഇരുവരോടും പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ പ്രതികൾ ചേർന്ന് പതിനൊന്ന് പോയിന്റ് ഒമ്പത് രണ്ട് കോടി രൂപ തട്ടിയെടുത്തെന്ന് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ബിസിനസ് വർദ്ധിപ്പിക്കാൻ വിവിധ ഇൻഷുറൻസ് കമ്പനികൾ മുത്തൂറ്റ് ജീവനക്കാർക്ക് വിതരണം ചെയ്യാൻ നൽകിയിരുന്ന സമ്മാനത്തുക, സമ്മാന കൂപ്പൺ, വിദേശത്തേക്കുള്ള ട്രിപ്പിന്റെ ടിക്കറ്റുകൾ എന്നിവയാണ് ഈ കള്ളന്മാർ രണ്ടുപേരും ചേർന്ന് സ്വന്തം പേരിലാക്കിയത്. കൂടാതെ മറ്റു പല തിരിമറികളും ഇവർ നടത്തിയിട്ടുണ്ട്. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ അനുമതി നൽകണമെന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ സി എസ് ഋത്തിക്കിന്റെ ആവശ്യവും ഇരുപത്തിരണ്ടിന് കോടതി പരിഗണിക്കും. രണ്ട് ദിവസങ്ങളിലായി രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് പോലീസ് ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്തത്. എറണാകുളം സൗത്ത് എസ് ഐ അനിലിന്റെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യൽ നടന്നത്. എന്നാൽ രണ്ടുപേരുടെയും മൊഴികളിൽ വ്യക്തത ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രഞ്ജിത്ത് രാമചന്ദ്രൻ, തോമസ് പി രാജൻ എന്നിവർ നൽകിയ മറുപടികൾ വിശ്വാസത്തിലെടുക്കാനും പോലീസിന് കഴിയുന്നില്ല. ഒരേ സ്ഥാപനത്തിൽ കൂടെ ജോലി ചെയ്യുന്ന ആളുകളെയാണ് ഇവർ പറ്റിച്ചിരിക്കുന്നത്. അതും തങ്ങളെക്കാൾ കുറഞ്ഞ ശമ്പളം വാങ്ങുന്ന സ്റ്റാഫുകളെ. ഒരു കസ്റ്റമറിനെ ഇൻഷുറൻസിലേക്ക് ആകർഷിക്കാൻ അഹോരാത്രം പണിയെടുക്കുന്നവരാണ് സ്വകാര്യ ഇൻഷുറൻസ് ജീവനക്കാർ. അങ്ങനെയുള്ളവർ കിട്ടുന്ന പാരിതോഷികങ്ങൾ, കൂടുതൽ ജോലി ചെയ്തതിന് കിട്ടിയ ടൂർ പാക്കേജുകൾ എന്നിവയും കൂടിയാണ് ഈ രണ്ട് കള്ളന്മാർ ചേർന്ന് തട്ടിയെടുത്തത്. ഇരന്ന് തിന്നുന്നവനെ തുരന്ന് തിന്നുന്ന ജാതി ആളുകളാണ് രഞ്ജിത്ത് രാമചന്ദ്രനും തോമസ് പി രാജനും.